നീറ്റ് യു ജി പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട ഹർജികൾ സുപ്രീം കോടതി ഉച്ചയ്ക്ക് ശേഷം വീണ്ടും പരിഗണിക്കും. ചോദ്യപേപ്പർ ചോർച്ച സംഘടിതമായാണോ നടന്നതെന്ന് ബോധ്യപ്പെടുത്തണമെന്ന് സുപ്രീം കോടതി. എല്ലാ വിദ്യാർത്ഥികളെയും ബാധിച്ചെന്ന് വ്യക്തമായാൽ മാത്രമേ നീറ്റിൽ പുനഃപരീക്ഷ നടത്താനാകൂ എന്നും കോടതി വ്യക്തമാക്കി. വിവരങ്ങളുമായി സി ബി സി ജോസഫ് ദില്ലിയിൽ നിന്ന് ചേരും. സിബി, ഉച്ചയ്ക്ക് മുമ്പ് നടന്ന വാദങ്ങൾ വ്യക്തമാണ്. കാരണം കോടതി തന്നെ ചോദിച്ചു, പുനഃപരീ പുനഃപരീക്ഷ ആവശ്യപ്പെട്ടവരോട് കോടതി ചോദിച്ചു ഏത് സാഹചര്യത്തിലാണ്, മൊത്തം ഇരുപത്തിമൂന്ന് ലക്ഷം വിദ്യാർത്ഥികളെ ബാധിക്കുന്ന വിഷയമാണ്, വലിയ തരത്തിലുള്ള ചോർച്ച ഉണ്ടെങ്കിൽ മാത്രമേ പുനഃപരീക്ഷ പുനഃപരീക്ഷയിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷമുള്ള വാദങ്ങൾ കോടതിയിൽ ആരംഭിച്ചോ? എന്താണ് പുതിയ വിവരങ്ങൾ സിബി?
ആ സിജു, ഉച്ചയ്ക്ക് ശേഷമുള്ള വാദം അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. രാവിലെ വാദം ആരംഭിച്ചപ്പോൾ തന്നെ പ്രധാനമായും ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കിയത് ഇതൊരു അടിയന്തര പ്രാധാന്യമുള്ള വിഷയമാണ്. നിരവധി ഇരുപത്തിമൂന്ന് ലക്ഷത്തിലധികം വിദ്യാർത്ഥികളെ ബാധിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് ഇതിൽ തന്നെ ഇതിൽ ഉടൻ തന്നെ ഒരു അന്തിമമായ തീരുമാനം ഉണ്ടാകുമെന്ന് അദ്ദേഹം അറിയിച്ചിരുന്നു. പ്രധാനമായും ഇതിൽ പുനഃപരീക്ഷ വേണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജികളാണ് ആദ്യം പരിഗണിച്ചത്. ഈ പുനഃപ്രവേശ പ്രവേശന പരീക്ഷ അതിൽ വീണ്ടും പുനഃപരീക്ഷ നടത്തണമെങ്കിൽ ഈ പരീക്ഷയുടെ സുതാര്യതയെ ബാധിച്ചിട്ടുണ്ടോ, ഇതിന്റെ വിശ്വാസം തകർക്കപ്പെട്ടോ എന്നെല്ലാം തന്നെയും കൃത്യമായി ബോധ്യപ്പെട്ടാൽ മാത്രമേ വീണ്ടും ആ പരീക്ഷ നടത്തൂ എന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കുകയും ചെയ്തു. ആ പിന്നാലെ ഈ പരീക്ഷയുടെ അച്ചടി അല്ലെങ്കിൽ ചോദ്യപേപ്പറിന്റെ അച്ചടി ഇവയുടെ വിതരണം അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഏതൊക്കെ മേഖലയിൽ ചോർച്ച ചെയ്യപ്പെട്ടു, ഈ പരീക്ഷാ ഫലം പുറത്തു വന്നപ്പോൾ അത് ഏതൊക്കെ രീതിയിൽ ആദ്യത്തെ നൂറ് റാങ്കുകാരുടെ എല്ലാം തന്നെയും ഏതൊക്കെ സംസ്ഥാനങ്ങളുള്ളവരാണ്, ഇതിന്റെ ഒരു വ്യതിയാനം അടക്കമെല്ലാം തന്നെയും കൃത്യമായി പരിശോധിക്കുകയും ചെയ്തു. ഇതിൽ കേന്ദ്ര സർക്കാരും എൻ ഡി എയും വ്യക്തമാക്കിയത് വ്യാപകമായ ക്രമക്കേട് നടന്നിട്ടില്ല എന്നുള്ളതായിരുന്നു. ഇതിൽ മദ്രാസ് I I T അടക്കമുള്ളവരുടെ പഠന റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇത്തരത്തിൽ എൻ ഡി എ അടക്കം വാദിക്കുകയും ചെയ്തത്. അതെന്നാൽ അതേസമയം ഹർജിക്കാർ പറയുന്നത് ഇതിൽ വ്യാപകമായ ക്രമക്കേട് നടന്നു, ഈ സോഷ്യൽ മീഡിയ അടക്കം തന്നെ ചോദ്യപേപ്പർ ചോർന്നു എന്നെല്ലാം തന്നെയും ഇത്തരത്തിൽ ഈ ഹർജിക്കാരും വാദിക്കും. അങ്ങനെ ഒരു
ഏതായാലും സിബി, ഇന്നത്തെ ഈ വാദങ്ങളെല്ലാം നാൽപ്പത്തിയേഴ് ഹർജികളാണല്ലോ പരി പരിശ പരിശോധിക്കുന്നത്. അപ്പോൾ ഈ വാദങ്ങളെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം ഇന്ന് തന്നെ ഒരു അന്തിമ ഉത്തരവുണ്ടാകാനുള്ള സാധ്യതയുണ്ടോ സുപ്രീം കോടതിയിൽ നിന്ന്?
ആ ഒരുപക്ഷെ ഇന്ന് തന്നെ അന്തിമമായ വിധി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഇന്ന് ഈ വാദം ആരംഭിക്കുമ്പോൾ തന്നെ ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കിയത് ഇത് ഏറെ അടിയന്തര പ്രാധാന്യമുള്ള വിഷയമാണ്, ഇന്ന് തന്നെ കേൾക്കും. ആ മാത്രമല്ല വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്നു എന്ന് തന്നെയാണ് ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കിയത്. മാത്രമല്ല ഈ കോടതി നടപടികൾ പൂർണ്ണമായും എല്ലാ വിദ്യാർത്ഥികൾക്കടക്കം കാണാൻ വേണ്ടി ആ ഒരു ലൈവ് സ്ട്രീം വഴി എല്ലാം തന്നെയും സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. സാധാരണ ഭരണഘടനാ ബെഞ്ചിന്റെ ഈ വിധികൾ അല്ലെങ്കിൽ അത് മാത്രമേ നമുക്ക് ലൈവ് സ്ട്രീമായി കാണാൻ കഴിയുള്ളൂ. പക്ഷേ ഈ ഒരു വാദങ്ങൾ ഏറെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ഇത് ലൈവ് സ്ട്രീം വഴി വിദ്യാർത്ഥികൾക്ക് കാണാനുള്ള ഒരു സൗകര്യം കൂടി സുപ്രീം കോടതി ഒരുക്കിയിട്ടുണ്ട്. ഒരു പക്ഷേ ഇന്ന് തന്നെ ഇതിൽ
ശരി, സിബി സി ജോസഫാണ് ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട ഹർജികൾ സുപ്രീം കോടതി രാവിലെ പരിഗണിച്ചു. ഉച്ചയ്ക്ക് ശേഷം അല്പസമയത്തിനകം ഹർജികൾ പരിഗണിക്കും. ഇപ്പോൾ നീറ്റ് പുനഃപരിശോ പുനഃപരീക്ഷയുടെ സാഹചര്യമില്ല എന്ന നിഗമനത്തിലേക്കാണ് സുപ്രീം കോടതി കൂടി എത്തിച്ചേർന്നിരിക്കുന്നത്. ഏതായാലും അന്തിമവിധി ഇന്ന് തന്നെ ഉണ്ടായേക്കുമെന്നുള്ള വിവരങ്ങളാണ് ദില്ലിയിൽ നിന്നും സിബി സി ജോസഫ് നൽകിയത്.